ബിഗ് ബോസ് സീസൺ 7-ൽ പൊട്ടിത്തെറിച്ച് നൂറ. എനിക്ക് ഇവരുടെ ഫുഡ് വേണ്ട എന്നും സൗകര്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്നും. ക്യാപ്റ്റന്മാർ ഭക്ഷണം നിഷേധിച്ചതോടെയാണ് നൂറ ഭക്ഷണം എനിക്ക് വേണ്ട എന്ന് പറയുന്നത്. ഗെയിം കളിച്ച് കഴിഞ്ഞതിന് ശേഷം നൂറ ഭക്ഷണം കഴിക്കാതെ കിടന്നു. അക്ബർ നിനക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കാൻ കഴിയില്ല എന്നും അക്ബർ പറഞ്ഞു. അതോടെ നൂറ പൊട്ടിത്തെറിച്ചു. നൂറ പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണ്ട എന്നും ഞാൻ ഇനി കഴിക്കില്ല എന്നും പറഞ്ഞ് നൂറ. അക്ബർ പറഞ്ഞത് ഇങ്ങനെ, ഡ്യൂട്ടി ചെയ്യാതെ നിന്നാൽ ഇവിടെ ഭക്ഷണം കിട്ടില്ല എന്നും. അപ്പോൾ നൂറ പറഞ്ഞു, എനിക്ക് തരാതെ നിങ്ങൾക്കിവിടെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല എന്നും പറഞ്ഞു.